Hello guys, അപ്പോൾ നമ്മുടെ തൃശ്ശൂർ കൈരളി ശ്രീ theatre wait ചെയ്ത് വെയിറ്റ് ചെയ്ത് അവസാനം ഓപ്പൺ ആയിട്ടുണ്ട് കേട്ടെന്ന് ജൂലൈ ഒന്നിന്. ചെറിയ സെറ്റപ്പ് ഒന്നല്ല കേട്ടോ, പതിനാറ് കോടിയുടെ നവീകരണം എന്നൊക്കെ പറയുന്നുണ്ട്. ഉള്ളി കയറി നോക്കാം നമുക്ക് എന്തായാലും. അപ്പോൾ ടിക്കറ്റ് ഗ്രൗണ്ടൊക്കെ സെറ്റ് ചെയ്തേക്കുന്നത് ഇപ്പോൾ ബേസ്മെന്റിൽ പാർക്കിങ്ങിൻ്റെ അവിടെ ആയിട്ടാണ് കേട്ടോ. അതേതായാലും നന്നായി. ടിക്കറ്റ് റേറ്റ് വരുന്നത് മൂന്ന് കാറ്റഗറി ആയിട്ടാണ്. ഫസ്റ്റ് ക്ലാസ് നൂറ്റി ഇരുപത്തഞ്ച്, ബാൽക്കണി നൂറ്റി എഴുപത്തഞ്ച്, പിന്നെ ഇരുന്നൂറിൻ്റെ ഒരു കപ്പിൾ സീറ്റും ഉണ്ട്. പിന്നെ പാർക്കിംഗ് സ്പേസ് ഒക്കെ അത്രയും വിശാലമായതെന്ന് പറയാനുള്ളതൊന്നുമില്ലെങ്കിലും അത്യാവശ്യം ഫെസിലിറ്റി ഒക്കെ ഉണ്ട്. തിയേറ്റർ ഇനോഗ്രേഷൻ ചെയ്തെങ്കിലും ഇപ്പോഴും നല്ലപോലെ വർക്കൊക്കെ നടക്കുന്നുണ്ട്. ഇത് പെട്ടെന്ന് തന്നെ കംപ്ലീറ്റ് ആവുമെന്ന് അറിയില്ല. നാലാം തീയതി തൊട്ട് സിനിമ റിലീസ് ഉണ്ടെന്നാണ് അറിഞ്ഞത്. നമുക്കെന്തായാലും സൈഡിൽ കൂടെയുള്ള എൻട്രൻസ് വഴി കയറാം. വർക്കൊന്നും ഫുള്ളി കംപ്ലീറ്റ് അല്ലാത്തതുകൊണ്ട് പുറത്ത് എക്സ്റ്റീരിയർ ഒന്നും അധികം ഞാൻ കാണിക്കുന്നില്ല. നമുക്കെന്തായാലും ഹാളിൻ്റെ ഉള്ളിലാണല്ലോ മെയിൻ. തിയേറ്റർ എങ്ങനെയുണ്ടെന്ന് നോക്കാം. റെനോവേഷൻ എന്നൊക്കെ പറഞ്ഞ് ഇത്രയും ലാഗ് അടിപ്പിച്ച് വെറുപ്പിച്ച് വേറെ തിയേറ്റർ ഉണ്ടാവില്ല. രണ്ട് വർഷമൊക്കെ. ഷോ. ലോബിയിലെ എൻട്രൻസിൻ്റെ അടുത്തായിട്ട് കൺസെഷൻ എന്നൊക്കെ പറഞ്ഞൊരു ഏരിയ ഉണ്ട്. അവിടെ ക്യാൻറ്റീൻ ആവാനാണ് സാധ്യത. വർക്കൊന്നും കംപ്ലീറ്റ് അല്ലാത്തതുകൊണ്ട് അറിഞ്ഞൂടാ. പിന്നെ റെനോവേഷനിൽ അവർ ലോബിക്കൊന്നും അത്ര പ്രയോറിറ്റി കൊടുത്തിട്ടില്ല. ലോബി അത്ര സ്പേസും ഇല്ല. പിന്നെ കാണാനൊന്നും വലിയ ഒരു രസമില്ല. ഒരു തട്ടിക്കൂട്ട് പരിപാടിയായിട്ടാണ് പെയിൻറ്റിങ് ആണെങ്കിലും കളർ കോമ്പിനേഷൻ ആണെങ്കിലും തോന്നിയത്. മെയിൻ ലോബിക്ക് വന്നു കഴിഞ്ഞാൽ നേരെ കാണുന്നത് കൈരളിക്കുള്ള എൻട്രൻസ് ആണ് കേട്ടോ. അപ്പോൾ നമുക്കെന്തായാലും കൈരളിക്ക് ആദ്യം കയറാം. എൻ്റെ മോനെ, കൈരളി ഹാള് ഒരു രക്ഷയില്ല കേട്ടോ. അത്ര വലിയ ഒരു ഹാളും ഹാളിനകത്ത് വലിയ സ്ക്രീനും. ഓഫ്, എന്തുട്ട സെറ്റപ്പ്. ഹാളിൻ്റെ ഇന്റീരിയർ ഡിസൈനൊക്കെ ഒരുമാതിരി പള്ളിയുടെ ഉള്ളിലൊക്കെ കയറിയ പോലൊക്കെ ഉണ്ട്. പക്ഷേ എനിക്ക് പേഴ്സണലി എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. നേരിട്ട് കാണുമ്പോൾ ഒരു രസമൊക്കെ ഉണ്ട്. നിങ്ങൾക്ക് എന്താ തോന്നുന്നത് വെച്ചാൽ കമൻറ്റ് ചെയ്യട്ടാ. എനിക്കെന്തായാലും കൈരളി ഫസ്റ്റ് ഇംപ്രഷനിൽ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. കിടിലൻ സെറ്റപ്പായിട്ട് തന്നെ ഫീൽ ചെയ്യണം. ഇനി സൗണ്ടും പ്രൊജക്ഷനും ക്വാളിറ്റി മാത്രമേ അറിയണ്ടൂ. അറൗണ്ട് ഒരു ഫോർ ഹൺഡ്രഡ് സംതിങ് സീറ്റ്സ് ആണ് ഫസ്റ്റ് ക്ലാസ്സിൽ മാത്രമായിട്ട് വരുന്നത്. നല്ല ലെഗ് സ്പേസും ഉണ്ട്. അത്യാവശ്യം നല്ല കംഫർട്ടായിട്ടുള്ള സീറ്റ്സ്. അത്യാവശ്യമല്ല, നൂറ്റി ഇരുപത്തഞ്ച് രൂപയ്ക്ക് എന്തായാലും വൃത്തിയായിട്ടുള്ള സീറ്റ്സ് തന്നെ കൊടുത്തേക്കണേ. പിന്നെ സ്ക്രീനും നല്ല സൈസ് ഉണ്ട്. പിന്നെ എടുത്തു പറയേണ്ടത് സ്ക്രീനും ഫസ്റ്റ് റോയും തമ്മിലുള്ള ഡിസ്റ്റൻസാണ്. ഇപ്പോൾ അത്യാവശ്യം നല്ല ഡിസ്റ്റൻസ് തന്നെ അവർ കീപ്പ് ചെയ്തിട്ടുണ്ട്. ഫസ്റ്റ് റോയിലിരുന്നാലും അത്യാവശ്യം കുഴപ്പമില്ലാതെ തന്നെ കാണാം. ഇനി ഇവിടെ ഫ്രണ്ടിൽ വേറെ സീറ്റ്സ് വരുമോന്ന് അറിയില്ല കേട്ടോ. ഇപ്പോൾ അവിടെ സ്റ്റേജൊക്കെയാണ് അവർ സെറ്റ് ചെയ്തേക്കണേ. അപ്പോൾ അത് ഇതാണ് കേട്ടോ ബാൽക്കണി എന്നുള്ളൊരു വ്യൂ കൈരളിയുടെ. വീഡിയോയിൽ കാണാൻ നല്ല രസമുണ്ടല്ലേ. നൂറ്റി എഴുപത്തഞ്ച് രൂപയും ഇരുന്നൂറൊക്കെയാണ് ചാർജ് ചെയ്യണത്. ആ ചാർജ് ചെയ്യണ തിയേറ്ററിൻ്റെ ഒരു ബാൽക്കണിയിലുള്ള അവസ്ഥ ഞാനിപ്പോൾ കാണിച്ചു തരാം. ബാൽക്കണിയുടെ ഫ്രണ്ടിൽ സേഫ്റ്റിക്ക് വേണ്ടി ഗ്ലാസും കമ്പിയൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പക്ഷേ ഈ സംഭവം കാരണം ബാൽക്കണി ഇരിക്കുന്നവർക്ക് മര്യാദയ്ക്ക് സിനിമ കാണാൻ പോലും പറ്റില്ല, ഇതിൻ്റെ ഒരു തടസ്സം കാരണം. കൈരളി ശ്രീയിൽ മുന്നുണ്ടായിരുന്ന ഒരു ഇഷ്യൂ ആയിരുന്നു. ഇപ്പോൾ ദേ ഇവർ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന പറഞ്ഞ ഒരു സീറ്റിൻ്റെ ഹൈറ്റിലാണ് ഈ കമ്പിയും ഗ്ലാസ്സൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇത് കാരണം ഒരുമാതിരി നൂറ്റി എഴുപത്തഞ്ച് രൂപയ്ക്ക് ഇരുന്നൂറ് രൂപയ്ക്ക് ടിക്കറ്റ് എടുത്ത് ബാൽക്കണി ഇരിക്കുന്ന ഒരു മണ്ടന്മാരായി പോണ പോലെയാണ്. ഞാനൊരു സാമ്പിൾ ക്ലിപ്പ് ഇവിടെ വയ്ക്കാം, നിങ്ങൾ തന്നെ പറയാതെ കണ്ടിട്ട് അവസ്ഥ. പതിനാറ് കോടിയുടെ എഞ്ചിനീയറിംഗ് വിസ്മയം എന്നല്ലാതെ എന്താ പറയാ.
ഇനി ശ്രീ തിയേറ്ററിൻ്റെ കാര്യം നോക്കുകയാണെങ്കിൽ കൈരളിത്തെ പോലെ തന്നെ നല്ല അടിപൊളി സീറ്റ്സാണ്, ലെഗ് സ്പേസ് ഉണ്ട്. റേറ്റിനും വ്യത്യാസമില്ല, രണ്ട് സ്ക്രീനിലും സെയിം റേറ്റ് തന്നെ, രണ്ട് സ്ക്രീനും ബാൽക്കണി. പിന്നെ ബാൽക്കണിത്തെ ആ ഒരു ഇഷ്യൂ ഇവിടെ ഉണ്ട് കേട്ടോ, അത് പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ പറയാനുള്ളത് അവരതിനൊരു സൊല്യൂഷൻ കണ്ടെത്തണ വരെ ബാൽക്കണി മാക്സിമം ഉപയോഗിക്കാതിരിക്കുക. ഫസ്റ്റ് ക്ലാസ്സിൽ ഇരുന്നാൽ സെറ്റാണ് കൈരളിയിൽ സി ശ്രീ ആണെങ്കിലും. പിന്നെ ഇവിടെ രണ്ട് സ്ക്രീനിൽ യൂസ് ചെയ്തിരിക്കുന്ന പ്രൊജക്ടർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബാർക്കോൻ്റെ four K R G B laser projector രണ്ട് സ്ക്രീൻ യൂസ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് പ്രൊജക്ഷൻ്റെ കാര്യം ഒന്നുമില്ല, ടോപ്പാണ്. സൗണ്ടിൻ്റെ കാര്യത്തിൽ കോംപ്രമൈസ് ഒന്നുമില്ല. Thirty two channel Dolby Atmos ആണ്, നല്ല അടിപൊളി സൗണ്ടാണ്. ഡോൾബിയുടെ തന്നെ ഓൺ സ്പീക്കേഴ്സാണ് യൂസ് ചെയ്തിരിക്കുന്നത്. പിന്നെ എക്സ്ട്രാ രണ്ട് സബുണ്ട് രണ്ട് സ്ക്രീനിലും സറൗണ്ടിങ്ങിലും. ബാൽക്കണി ഒരു തോൽവി സെറ്റപ്പ് എന്നുള്ളത് ഒഴിച്ചു കഴിഞ്ഞാൽ ബാക്കിയെല്ലാം എന്തുകൊണ്ടും അടിപൊളിയാണ്. എനിക്കെന്തായാലും ഫസ്റ്റ് ക്ലാസ് ഇരുന്ന സിനിമ ആണെന്ന് ഇഷ്ടം, ഏത് തിയേറ്റർ ആണെങ്കിലും. ഞാൻ അധികം ബാൽക്കണി ചൂസ് ചെയ്യാറില്ല, അത് കാരണം എനിക്ക് പ്രശ്നമില്ല. എല്ലാവരും ബാൽക്കണി എടുക്കണവരൊക്കെ ഒന്ന് ശ്രദ്ധിക്കാം. എന്തായാലും ഓപ്പൺ ആയല്ലോ, അതന്നെ ആശ്വാസം. ഇപ്പം ഈ ഇത്രയും ഡിമാൻഡുള്ളൊരു സിറ്റിയാണ് തൃശ്ശൂർ. കൊച്ചി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ സിനിമയ്ക്കൊക്കെ ഏറ്റവും കൂടുതൽ ബുക്കിംഗ് വരുന്നത്, ഏറ്റവും കൂടുതൽ റഷ് ഉള്ളതും തൃശ്ശൂരാണ്. ഇവിടെ ഒരു സ്ക്രീൻസ് ഇല്ലാതെ ബുദ്ധിമുട്ട് തന്നെയായിരുന്നു ഇത്രയും നാൾ. കൈരളി വന്നപ്പോൾ എന്തായാലും സെറ്റായി. ഇനി വെയിറ്റ് ചെയ്യണത് എപ്പിക് സ്ക്രീൻ ഓപ്പൺ ആവാനാ, ഹൈലൈറ്റ് മാളിൽ പലാക്സി സിനിമാസിൽ. അതും കൂടെ വരട്ടെ ഗൈസ്. അപ്പോൾ ഈ വീഡിയോ അത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Okay, bye.
പിന്നെ നമ്മുടെ Movie updates ഇടുന്ന ഇൻസ്റ്റാഗ്രാമിൻ്റെ ലിങ്കൊക്കെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അപ്പോൾ ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Okay, bye.